നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ വേഗത്തിലാക്കിയിരിക്കുകയാണ് UDF കേരളത്തിൽ. വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ UDF കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്നത്. വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും ഒപ്പം സുപ്രധാനമായ ചില നീക്കങ്ങൾ കേരളത്തിൽ UDF നടത്തുമെന്നും ചില വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് അടക്കം കേരളത്തിലെ നേതാക്കൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നാലെയുണ്ട്. ഇത്തവണ എങ്ങനെയും അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ചില പാർട്ടികൾ UDFന്റെ ഭാഗമാകുമെന്ന ചില വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അതിനു പിന്നാലെ തന്നെ ഇപ്പോൾ മറ്റ് ചില സുപ്രധാനമായ വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ AICC screening കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. കേരളം, അസം, തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലേക്കുള്ള കമ്മിറ്റികളാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചത്. മധുസൂദൻ മിസ്ത്രിയാണ് കേരളത്തിന്റെ ചുമതലയുള്ള AICC screening കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. നേരത്തെ കേരളത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായ മിസ്ത്രി നേരത്തെയും പ്രവർത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ, നീരജ് ദങ്കി, അഭിഷേക് ദത്ത് എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. അസമിലേക്കുള്ള AICC screening കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ പ്രിയങ്ക ഗാന്ധിയാണ്. സപ്തഗിരി ശങ്കർ ഉലഖ, ഇമ്രാൻ മസൂദ്, ഡോക്ടർ ശ്രീവല്ല പ്രസാദ് എന്നിവരാണ് ഈ കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. TS Singh ദിയോയാണ് തമിഴ്നാട് പുതുച്ചേരി AICC screening കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. യശോമതി താക്കൂർ, GC Chandrasekhar, Anilkumar Yadav എന്നിവരാണ് ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾ. പശ്ചിമ ബംഗാളിലേക്കുള്ള AICC screening കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ BK Hariprasad ആണ്. ഡോക്ടർ മുഹമ്മദ് ജാവേദ്, മമതാ ദേവി, BP Singh എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഒപ്പം കേരളത്തിലും സവിശേഷമായ സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ LDF സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ ഏത് രീതിയിലും അധികാരം പിടിച്ചെടുക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്തവണ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും വലിയ ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചിട്ടയായ പ്രവർത്തനം മുൻകൂട്ടി നടത്താനാണ് ഇവിടെ കേരളത്തിൽ കോൺഗ്രസും UDFും ഒരുങ്ങുന്നത്. മുൻകൂട്ടി എല്ലാം തീരുമാനിക്കാൻ, സ്ഥാനാർത്ഥികളെ വളരെ വേഗത്തിൽ പ്രഖ്യാപിക്കാനും ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികൾക്ക് നന്നായി പ്രവർത്തിക്കാനുമുള്ള അവസരം ഒരുക്കിക്കൊടുക്കാനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട് എന്നാണ് വിവരം. വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് കോൺഗ്രസും UDFും നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി.